കാർഷിക ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള വിപണി സ്ഥലം haritha karma sena കയ്യേറിയെന്ന് പരാതി. പത്തനംതിട്ട ഏനാത്ത് കാർഷിക ഉൽപ്പന്നങ്ങൾ ലേലം ചെയ്യുന്ന ചന്തയിലാണ് haritha karma sena ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ട് നിറച്ചത്. ഇതോടെ കാർഷിക വിളകളുമായി വരുന്ന കർഷകർ സ്ഥലപരിമിതി മൂലം നട്ടം തിരിയുകയാണ്.
ഏനാത്ത് സാംസ്കാരിക നിലയത്തിന് സമീപത്തുള്ള പഴയ ചന്തയിലാണ് വർഷങ്ങളായി VFPCKയുടെ കാർഷിക വിപണി പ്രവർത്തിക്കുന്നത്. തിങ്കൾ, വ്യാഴം ദിവസങ്ങളിലാണ് ലേലച്ചന്ത നടക്കുക. വിപണിയുടെ ആവശ്യത്തിനായി ഷീറ്റിട്ട ചെറിയ മുറിയും സജ്ജീകരിച്ചിട്ടുണ്ട്. ഏഴംകുളം പഞ്ചായത്തിന്റെ ഈ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ ഹരിത കർമ്മസേനയും അവർ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ തരംതിരിച്ച് സൂക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ സമയബന്ധിതമായി മാലിന്യം നീക്കാതെ വന്നതോടെ കാർഷിക വിപണിയുടെ പ്രവർത്തനം അവതാളത്തിലായിരിക്കുകയാണ്.
200 പദം കർഷകരിവിടെ കൊണ്ടുവന്ന് സാധനങ്ങൾ വിൽക്കുന്നതാണ്. ഈ ഷെഡിനകത്തോട്ട് കയറാൻ പോലും സ്ഥല സൗകര്യം ഇല്ലാതാണ് ഇവിടെ കൊണ്ടുവന്ന് ഇത് വെക്കുന്നത്. ഞങ്ങൾ പേപ്പറുകാർക്ക് പലയിടത്തും പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ മടുത്തിപ്പോൾ ഈ നിവേദനം എഴുതി കൊടുത്തു. പിന്നെ കൃഷി ഓഫീസറുടെ കയ്യിൽ ഒരു കോപ്പി കൊടുത്തു. എല്ലാ മെമ്പർമാരുടെ അടുത്തും പറഞ്ഞു, വൈസ് പ്രസിഡന്റിന്റെ അടുത്തും പറഞ്ഞു, നാളെ മാറ്റാം നാളെ മാറ്റാം എന്നാണ് പറയുന്നത്. ഇതുവരെ ഒരു ആക്ഷൻ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഏനാത്ത് വിപണിയിൽ 300ഓളം കർഷകർ അംഗങ്ങളുണ്ട്. 100-നടുത്ത് കർഷകരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഓരോ വിപണി ദിവസവും ഇവിടെ എത്തിക്കും.
വേഷമൊക്കെ കൊണ്ടുവന്ന് വണ്ടിയിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ വലിച്ചിറക്കിയാൽ കളയുക. ഇവിടെയൊക്കെ നിരന്ന് വാരി ഞാൻ കിടക്കുക. അവർക്ക് ബോധിച്ചറിയില്ല ആ വണ്ടിയെ കൊണ്ടുവന്ന് ഇറക്കി വിടുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ കണ്ട പിന്നെ ഞങ്ങൾക്ക് കൃഷിദാനങ്ങൾ കൊണ്ടുവെക്കാൻ, കൊലയൊക്കെ കൊണ്ടുവെക്കാനെ കൊണ്ട് ഒരു ഇടമില്ല. ഞാൻ ഈ ഓണമൊക്കെ എടുത്ത് വരിക. ഇനിയിപ്പോൾ രണ്ട് ചന്തയ്ക്ക് ആവശ്യം പോലെ കൃഷി ഉൽപ്പന്നങ്ങൾ വരും. എവിടെ കൊണ്ട് വെക്കുമെന്ന് ഒരു പിടിയില്ല.
കാർഷിക വിപണിയോട് ചേർന്ന് അംഗൻവാടിയും ഹോമിയോ ആശുപത്രിയും വില്ലേജ് ഓഫീസും പ്രവർത്തിക്കുന്നുണ്ട്. മാലിന്യക്കെട്ടുകൾ ഇവിടെ സൂക്ഷിക്കുന്നത് മൂലം ഈ സ്ഥാപനങ്ങളിൽ എത്തുന്നവരും ബുദ്ധിമുട്ടിലാണ്. MediaOne, Pathanamthitta.